തൊഴുന്നേ കണ്ണനെ കണ്ടു തൊഴുന്നേ, കണ്ടന്തള്ളി കൃഷ്ണനെ കണ്ടു തൊഴുന്നേ.
സേവിച്ചുകൊണ്ട് സുഖദുഃഖങ്ങളൊക്കെ വരുമ്പോൾ ഈ ഭഗവാന്റെ പാതാരബന്ധങ്ങൾ ആശ്രയിച്ചുകൊണ്ട് എത്രത്തോളം ആയുസ്സുണ്ടോ അത്രത്തോളം ഭക്തിയോടുകൂടി ആനന്ദത്തോടെ ജീവിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം.
കണ്ടന്തള്ളി
അതാണ് ഹരിദാസ്യമുടനിശം.
ക്ഷേത്ര ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞ സമാപനം.
ഭഗവാൻ ഇപ്പോഴും പോഷിപ്പിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സാധിക്കണം. സന്തോഷിപ്പിക്കാനും ലോകത്തിനെ മുഴുവൻ പവിത്രീകരിക്കാനും നമുക്ക് സാധിക്കണം.
Kalliasseri Mohanan YouTube ചാനലിൽ.
ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ ഗുരുമാരു മുന്നണേ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി.
ഒരിക്കലും നശിക്കാത്ത ആനന്ദമാണ് ഭഗവാൻ നമുക്ക് തന്നത്. ഭഗവാനോട് നന്ദി പറയാനുള്ള ഇതൊന്നും നമുക്കില്ല. യോഗ്യത. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ജനനീ ജനജഠരെ അധിവാസം മണിമാമല മകൾ തൻവര വെറുതെ അരുളരുതേ. ജഗമദസൂദന മധുസൂദന പരമണയ ശേഖര വിളയ എല്ലാം പറ്റിയതാണ്. അതൊക്കെ ചെല്ലുക. വളരെയധികം ആൾക്കാർ ചോദിച്ചു, ഇത് എവിടുന്നാ കിട്ടിയത്? അതായത്
സമാപനത്തിന്റെ എല്ലാ ചടങ്ങുകളും
കണ്ണന്റെ
Kalliasseri Mohanan YouTube ചാനലിൽ നിങ്ങൾക്ക്
നാമങ്ങൾ പാടിത്തൊഴുന്നേ
വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.
കണ്ണനെ
7 ദിവസത്തെ
കണ്ടു തൊഴുന്നേ
ശ്രീമദ് ഭാഗവത
കണ്ണനെ കണ്ടു തൊഴുന്നേ കണ്ടന്തള്ളി
സപ്താഹയജ്ഞത്തിന്റെ സമാപനം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
അഭിനിവൃത്യസ്നാനം, യജ്ഞസമർപ്പണ യജ്ഞം. നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണാം. Kalliasseri Mohanan YouTube ചാനലിൽ മലബാറിലെ കളിയാട്ട മഹോത്സവവും പെരുങ്കളിയാട്ട മഹോത്സവവും Kalliasseri Mohanan YouTube ചാനലിൽ സെർച്ച് ചെയ്താൽ കാണാം.
ഗോവിന്ദ ഹരേ.
ഗോവിന്ദ.
എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക.
മനാംസ്യാസൻ പ്രസന്നാനി സാധൂനാമസുരഗൃഹ ജായമാനേ ജനേ.
കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി
ജായമാനേ ജന
കണ്ടന്തള്ളി ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചടങ്ങുകളാണ് നിങ്ങൾ കാണുന്നത് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. സ്നാനത്തിന്റെ ദൃശ്യവും പൂജകളും അതുപോലെ തന്നെ യജ്ഞാചാര്യൻ മുങ്ങിക്കുളിക്കുന്ന ദൃശ്യവും തുടർന്ന് ഭക്തന്മാരും മുങ്ങിക്കുളിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. ശ്രീമദ് ഭാഗവത യജ്ഞത്തിന്റെ ഏഴാം ദിവസത്തെ സമാപനം കുറിച്ചുകൊണ്ട് ഭക്തസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രത്തിലെ കുളത്തിന് സമീപം ഭക്തജനങ്ങൾ തിങ്ങിക്കൂടിക്കൊണ്ടുള്ള ചടങ്ങുകളാണ് ദൃശ്യത്തിൽ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. കുളത്തിലേക്കുള്ള വിഗ്രഹവുമായി യജ്ഞാചാര്യനും മുങ്ങിക്കുളിച്ച് അതിനുശേഷമുള്ള ചടങ്ങുകളും കാണാം. അവമൃദ്ധിസ്നാന യജ്ഞം സമർപ്പണമാണ്. കണ്ടന്തള്ളി ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്. മലബാറിലെ പെരിയ കളിയാട്ടവും കളിയാട്ടങ്ങളും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണാം. ഇതേ ക്ഷേത്രത്തിലെ അയ്യപ്പ ഭജനവും കെട്ടുനിറക്കലും ദൈവികമായ മുഴുവൻ വീഡിയോകളും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. കല്യാശ്ശേരി കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള ഭക്തജനങ്ങളും മുങ്ങിക്കുളിക്കുന്ന ദൃശ്യമാണ്. ആയിരക്കണക്കിന് ഭക്തന്മാർ ഇവിടെ 7 ദിവസത്തെ ചടങ്ങിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് എല്ലാ ദിവസവും ശ്രീകൃഷ്ണന്റെ ഭക്തന്മാർക്ക് അന്നപ്രസാദവും നൽകിക്കൊണ്ട് 7 ദിവസത്തെ അതിഗംഭീരമായ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ സമാപന ദൃശ്യമാണ് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്. ഇതിന്റെ സമാപന ദൃശ്യങ്ങൾ വിവിധ പൂജകളും വിവിധ ചടങ്ങുകളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഒരു മനസ്സോടുകൂടി പ്രാർത്ഥനയോടുകൂടി ആയിരക്കണക്കിന് ഭക്തന്മാർ കുളത്തിന്റെ നാനാവശത്തും ചേർന്ന് പ്രാർത്ഥനയോടുകൂടി ചടങ്ങുകൾ ഭംഗിയായി നിർവഹിക്കുന്നതാണ് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത്. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ്. മലബാറിലെ മുഴുവൻ കളിയാട്ടവും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണാം. യജ്ഞവേദിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. സ്നാനം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും തന്നെ മുങ്ങിക്കുളിച്ച് യജ്ഞാചാര്യനോടുകൂടി സ്റ്റേജിലേക്ക്, യജ്ഞം നടക്കുന്ന സ്റ്റേജിലേക്കാണ് ശ്രീമദ് ഭാഗവത യജ്ഞം വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മുങ്ങിക്കുളിച്ചുകൊണ്ടുള്ള സ്നാനത്തിന് ശേഷം യജ്ഞാചാര്യനും മറ്റുള്ളവരും ക്ഷേത്രത്തിലെ തന്ത്രിമാരും മേൽശാന്തി എല്ലാവരും തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
ഏതായാലും കൃഷ്ണാവതാരമാണ് പാരായണം ചെയ്യേണ്ടത്. മഹാദേവന്റെ അനുഗ്രഹം
Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു.
ഹര ഹര മഹാദേവ
കണ്ടന്തള്ളി ശ്രീകൃഷ്ണ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ചടങ്ങുകളാണിത്.
കൃഷ്ണ
യജ്ഞാചാര്യനെ നമസ്കരിച്ച് കമ്മിറ്റിക്കാർ അദ്ദേഹത്തെ യജ്ഞാചാര സമാപന ചടങ്ങുകളാണ് കണ്ടന്തള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ.
കൃഷ്ണ
എല്ലാവർക്കും Kalliasseri Mohanan യൂട്യൂബ് ചാനലിന്റെ പ്രാർത്ഥനയോടെ എല്ലാവർക്കും നല്ല നമസ്കാരം.